Hello friends, Florasz Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു ബീഫ് കട്ട്ലേറ്റ് ആണ്. ക്രിസ്മസ് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ, നോമ്പ് മുറിക്കാൻ കട്ട്ലേറ്റ് ആണല്ലോ ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ എങ്ങനെ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത് നമുക്ക് പഠിക്കാം. അപ്പോൾ അധികം വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിലേക്ക് അര കിലോ ബീഫ് ഇവിടെ എടുത്തിട്ടുണ്ട്. നെയ്യില്ലാത്ത ബീഫ് എടുക്കാൻ ശ്രദ്ധിക്കുക. കട്ട്ലേറ്റിനായിട്ട് എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചാൽ മതി. അപ്പോൾ അവർ നല്ല ബീഫ് എടുത്ത് തരും. എല്ലൊന്നും ഇല്ലാത്ത നല്ല ബീഫ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് വിനാഗിരിയൊക്കെ ഇട്ട് അഞ്ച് മിനിറ്റ് വെച്ച് കഴുകിയെടുത്തതാണ്. അപ്പോൾ ആ ചോരവെള്ളമൊക്കെ പോകും. അങ്ങനെ കഴുകിയെടുത്തത് നമുക്ക് കുക്കറിലിട്ട് വേവിക്കാനായിട്ടിടാം. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ ഉപ്പ്, അത് നിങ്ങളുടെ ഇതനുസരിച്ച് ഉപ്പിടാം. ഇനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കൈ വെച്ച് നല്ലതുപോലെ തിരുമ്മി കൊടുക്കാം. ഞാനിതിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇത് വെന്ത് വരുമ്പോൾ അതിൽ വെള്ളം വരും. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നമുക്ക് അടച്ച് വേവിക്കാം. ഇതിലിനി വേറെ മസാലയോ ഒന്നും ഇടുന്നില്ല. അപ്പോൾ നമുക്കിനി വേവിക്കാം. അപ്പോൾ ഞാനിവിടെ ദേ വേവിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാനൊന്ന് മിക്സിയിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇരുന്നൂറ്റമ്പത് ഗ്രാം സവാള എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് വലിയ പൊട്ടാറ്റോ സ്മാഷ് ചെയ്തെടുത്തേക്കുന്നതാണ്. ഇപ്പോൾ രണ്ട് വലുതില്ലെങ്കിൽ നമുക്ക് മൂന്ന് മീഡിയം പൊട്ടാറ്റോയിലും യൂസ് ചെയ്യാം. ഇനി മൂന്ന് പച്ചമുളക് കുനുകുനാന്നരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി കുനുകുനാന്നരിഞ്ഞത്, രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി കുനുകുനാന്നരിഞ്ഞത്. ഇത്രയും ഐറ്റംസാണ് നമുക്ക് കട്ട്ലേറ്റിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് അല്പം ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച സവാള ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു പിഞ്ചളവിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ ഇളക്കി മാറ്റാം. നമ്മുടെ സവാള ഇവിടെ അത്യാവശ്യം ബ്രൗൺ കളറായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച ഇഞ്ചി രണ്ട് ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കാം. ഇത്രയും ഇളക്കിയതിന് ശേഷം നമുക്ക് പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഈ സമയം നമ്മൾ ചെറുതാക്കി അരിഞ്ഞ കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്നത് വരെ നല്ലതുപോലെ ഇത് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ദേ ഇവിടെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് തീ ചുരുക്കി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം.
ഇനി ഒരു ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്യാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഇവിടെ ദേ മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച ബീഫ് മിൻസ് ചെയ്തെടുത്തത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ബീഫ് ഫുള്ളായി ആഡ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ആ മസാലയൊക്കെ എല്ലായിടത്തും പിടിക്കാനായിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ദേ അത്യാവശ്യം മിക്സായിട്ട് വന്നിട്ടുണ്ട്. കട്ടകളൊന്നും ഇല്ലാണ്ട് മസാലകളൊക്കെ ആ ബീഫിലേക്ക് നല്ലതുപോലെ പിടിക്കണം. അതിനാണ് നല്ലതുപോലെ ഇളക്കാൻ പറയണത്. ഇത്രയും ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി രണ്ട് ടീസ്പൂൺ വിനാഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ദേ നന്നായി ഒലർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് എടുത്ത ആ പൊട്ടാറ്റോസ് ഉണ്ടല്ലോ, സ്മാഷ് ചെയ്ത് വെച്ചത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ആ കട്ടകൾ പോലെ ഇരിക്കണത് അതെല്ലാം മാറ്റിയിട്ട് എല്ലാം കൂടെ മിക്സ് ആവണം. ആ ബീഫും പൊട്ടാറ്റോയും ഒക്കെ ഒരുപോലെ ഇരിക്കണം. അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ആദ്യം കുറച്ച് പൊട്ടാറ്റോ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ളതും കൂടി ഇട്ടാൽ മതി. ഇല്ലെങ്കിൽ എല്ലാം കൂടി ഇടുമ്പോൾ ഇളക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പോൾ ദേ ഇവിടെ എല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഈ സമയം ഉപ്പൊക്കെ നോക്കുക. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. അല്ലെങ്കിൽ ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ദേ നന്നായിട്ട് ഇവിടെ മിക്സായി വന്നിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം നമുക്കിത് കൈ കൊണ്ട് കുഴച്ചെടുക്കാവുന്നതാണ്. ഉപ്പൊക്കെ പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്കിത് കൈ കൊണ്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ ദേ നന്നായി ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമുക്കത് കൈ കൊണ്ട് ഈ കാണുന്ന പോലെ നന്നായിട്ട് കുഴച്ചത് എല്ലാവിടെയും യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പാണ് എടുക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവൽ ഷേപ്പ് എടുക്കാം, ലവ് ഷേപ്പ് എടുക്കാം, അങ്ങനെ ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. അതിനായിട്ടുള്ള മോൾഡ് കിട്ടും, അപ്പോൾ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇവിടെ എല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഷേപ്പാക്കി മാറ്റാം. ഞാനിപ്പോൾ ഇവിടെ ദേ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ കുറച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഉരുട്ടി ഇങ്ങനെ ഈ കാണുന്ന പോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് ഉരുട്ടി മാറ്റാം. എന്നാലേ നല്ല സോഫ്റ്റ്നെസ് ഒക്കെ വരുള്ളൂ. അപ്പോൾ ഈ കാണുന്ന പോലെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഒരു കൈയുടെ ഉള്ളിൽ വെച്ചിട്ട് ഇതുപോലെ പ്രസ് ചെയ്യാം. എന്നിട്ടിത് റൗണ്ട് ഷേപ്പാക്കി എടുക്കാം. സൈഡൊക്കെ നല്ല ഫിനിഷിങ്ങിൽ ചെയ്യാൻ അറിയണവരൊക്കെ അങ്ങനെ ചെയ്യുക. ഞാനിപ്പോൾ എനിക്കറിയണ പോലെ ദേ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാ കട്ട്ലേറ്റ്സും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം.
ഇപ്പോൾ ദേ അര കിലോ ബീഫിൽ നിന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് പതിനഞ്ച് കട്ട്ലേറ്റാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഇതിന് ക്വാണ്ടിറ്റി കുറച്ചായിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ കട്ട്ലേറ്റ് കിട്ടും. ഇപ്പോൾ ദേ ഞാനിവിടെ മൂന്ന് മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ഇതിൽ ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ കട്ട്ലേറ്റ് ഫ്രൈ ചെയ്തെടുക്കണേ. ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം. പക്ഷെ ഞാനിവിടെ ബ്രെഡ് ക്രംസിൽ യൂസ് ചെയ്യണില്ല. മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കണേ. നിങ്ങൾക്ക് ബ്രെഡ് ക്രംസിൽ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. സ്റ്റൗവിൽ നമ്മൾ ഒരു കുഴിയുള്ള ഒരു ചട്ടി വെച്ചിട്ട് അതിൽ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ കട്ട്ലേറ്റുകൾ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ദേ ഒരു കട്ട്ലേറ്റ് എടുത്ത് എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുട്ടയിൽ ഡിപ്പ് ചെയ്ത് രണ്ട് സൈഡും നല്ലതുപോലെ ഡിപ്പ് ചെയ്തിട്ട് നമുക്കിനി ആ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു കട്ട്ലേറ്റ് ഇട്ടു, നമ്മൾ അടുത്ത കട്ട്ലേറ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോ സ്റ്റെപ്പായി സ്റ്റെപ്പായി ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇത് വെന്തിറച്ചിയാണല്ലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുത്താൽ മതി അപ്പുറം ഇപ്പുറം. ഇതിപ്പോൾ ദേ രണ്ട് സൈഡും നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം. കൈയൊന്നും പൊള്ളാണ്ട് സൂക്ഷിച്ചെടുക്കാം. കോരി എടുക്കണ സമയം തീ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ, ഇല്ലെങ്കിൽ ആ കട്ട്ലേറ്റിൽ എണ്ണ കുടിക്കും. ഇപ്പോൾ ദേ അതുപോലെ അടുത്ത സ്റ്റെപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായി ചെയ്ത് അത് ഫ്രൈ ചെയ്ത് നമുക്ക് മാറ്റാം. അപ്പോൾ ദേ നമ്മുടെ അടിപൊളി കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ പൊട്ടിച്ച് കാണിച്ചു തരാം അതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഇരിക്കണേന്ന്. കണ്ടോ, നല്ല മണമാണ്, നല്ല സോഫ്റ്റാണ്. കണ്ടോ, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പം ഞാനൊന്ന് ജസ്റ്റ് കഴിച്ചു നോക്കട്ടെ. അടിപൊളി. നിങ്ങളിത് വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്തോളൂ. കാരണം ഇപ്പോൾ ക്രിസ്മസ് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ നോമ്പ് വിടാൻ നല്ലൊരു അടിപൊളി ഹോം മെയ്ഡ് കട്ട്ലേറ്റ് ഉണ്ടാക്കിയാൽ അതൊരു അടിപൊളി ടേസ്റ്റ് തന്നെയല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ബായ്.